സ്തോത്രം. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയം അടുത്തിരിക്കുന്നു. ഈ വെള്ളം കുടിച്ച് ഇൻഫെക്ഷൻ വന്നാൽ ഏത് വാക്സിൻ കൊടുക്കും? ആര് കൊടുക്കും? സ്തോത്രം. എവിടെ കൊടുക്കും? നല്ല ചികിത്സ കിട്ടാൻ നമ്മുടെ പിണറായി സാർ അമേരിക്കയിൽ പോയി. സ്തോത്രം. മോഡി സാർ ഇതാ UK-യിലോ ജർമ്മനിയിലോ ഒക്കെ പോയി ഏത് വാക്സിൻ കൊണ്ടുവരും ഇന്ന് രാത്രി? അതുകൊണ്ടാണ് ഞങ്ങളൊരു വാക്സിൻ ഇതിൻ്റെ തുടക്കത്തിൽ പരിചയപ്പെടുത്താം. അത് കഴിഞ്ഞിട്ട് ഇനി വരാൻ പോകുന്നു നല്ലൊരു പുള്ളിക്കാരൻ വരാൻ പോകുന്നു, പുകയിൽ നിന്ന് വെട്ടുക്കിളി. ബൈബിൾ വായിച്ചു, വെളിപ്പാട് 9:2-3. നമ്മുടെ നെയ്യാറ്റിൻകരയുടെ കുഴപ്പം കുറെ വിടുതൽ വന്നതായിരുന്നു കുഴപ്പം. ഇതൊന്നും പ്രസംഗിക്കാതെ. ഏതൊക്കെയായിരുന്നു? കടഭാരം, ദ്വന്ദ്വയുദ്ധം, സുനാമി, ഡുനാമി, ഡോക്സ, കോക്സ. സ്വോത്രം. എൻ്റെ കയ്യെ പിടിച്ച കണ്ണൂരിലുട്ടാപ്പി വേറെ, എല്ലാം മതിലിയാടിപ്പോയി. സ്വോത്രം. ദൈവം അറിഞ്ഞോണ്ടാ മക്കളെ ഈ കോവിഡ് കൊണ്ടുവന്നത്. ദൈവം വിതച്ചു, നല്ല കിളിപ്പ് വന്ന്, നല്ല വിത്ത് കൊണ്ടായിരുന്നു, കളയും ഉണ്ടായിരുന്നു. കള നീക്കണമെങ്കിൽ കോവിഡ് വരണം. യേശുദാസ് പാസ്റ്ററിന് സന്തോഷമില്ലല്ലോ, സന്തോഷമില്ലല്ലോ. സ്വോത്രം. കണ്ടോ, പാസ്റ്റർമാരെല്ലാം ദുഃഖിച്ചു. പവർ പവർ എല്ലാം കോവിഡിൽ പോയി, പവർ. സ്വോത്രം. സഹോദരിമാരെ എത്ര കാശ് പോയെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. സ്വോത്രം. അവിടെ ഇരിക്കട്ടെ. സ്വോത്രം. ബാക്കി ഞാൻ പറയാം. സ്വോത്രം. അമ്മാരിന്നി ഇറങ്ങുന്നുണ്ട്. ഞാൻ ദൈവമക്കളോട് പറയാം, നാളെ ഞാൻ ധനുവച്ചപുരത്ത് വന്നില്ലെങ്കിലും, ഇവിടെ വന്നില്ലെങ്കിലും, നിങ്ങൾ ബൈബിൾ കോളേജിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെ വിളിച്ചാലും ഇങ്ങനെയുള്ള തെറ്റിക്കുന്ന ഉപദേശക്കാരെ വിളിക്കരുത്. സ്വോത്രം. നമ്മുടെ ആഗ്രഹം എന്താ? ഒരു വ്യക്തി രക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയല്ലേ ധനുവച്ചപുരം ആഗ്രഹിക്കുന്നത്. പതിനായിരങ്ങൾ സഭയെ കയറാനല്ല, നമ്മുടെ നാട്ടിലുള്ള ഒരു കുഞ്ഞു പോലും പാതാളത്തിൽ നരകയാതന അനുഭവിക്കരുത്. അവർ യേശുവിൻ്റെ വരവിലെടുക്കണം. അതിനു വേണ്ടിയാ. അടുത്തത് വരാൻ പോകുന്ന പുകയിൽ നിന്ന് വെട്ടുക്കിളി. സയൻസ് കൂടെ വായിക്കാം. വെളിപ്പാട് 9.
അവൻ അഗാധകൂപം തുറന്നു.
അഗാധ കൂപം തുറന്നു. അടുത്തത്
ഉടനെ പെരുച്ചൂളയിലെ പുക പോലെ കൂപത്തിൽ നിന്ന് പുക പൊങ്ങി.
ദാ കിടക്കുന്നു. ഇതിൻ്റെ പേര് അഗാധ കൂപത്തിന് മലയാളത്തിൽ പറയുന്ന അഗ്നിപർവ്വതം, ഇംഗ്ലീഷിൽ വൾക്കാനോ. അങ്ങനെയെങ്കിൽ അഗ്നിപർവ്വതം പുകയും. ഇന്ന് രാത്രി സജു ചാത്തന്നൂരോട് പ്രസംഗിക്കുമ്പോൾ ഫിലിപ്പൈൻസിലെ ഏറ്റവും വലിയൊരു അഗ്നിപർവ്വതമാണ് താൽ, അതിപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുക. അഗ്നിപർവ്വതത്തിനകത്ത് ലാവയുണ്ട്. സുനാമി കേട്ട് എത്ര പേരുണ്ട്? എന്താ സുനാമി എന്ന് പറഞ്ഞുതരാം. എന്താ സുനാമി? കൈയൊന്ന് ഉയർത്തിയാട്ടെ. സ്വോത്രം. അത് ബൈബിളല്ലയോ? കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂസീമവാസികൾക്ക് നിരാശയോട് കൂടിയ പരിഭ്രമം. മിണ്ടുന്നില്ല. സ്വോത്രം. എല്ലാം പോയി, എല്ലാം പോയി. ഇടയ്ക്ക് ഈ നുഴഞ്ഞുകയറ്റക്കാരിവിടെ വന്നതിലെ വചനം മൊത്തം പോയത്. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി മനസ്സിലായിക്കോ, കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്ക നിമിത്തം സുനാമി കടലിളകിയതല്ല. ഇന്തോനേഷ്യയിലെ സുമാത്ര ജാവയിൽ കടലിൻ്റെ അടിയിൽ 2 അഗ്നിപർവ്വതം പൊട്ടിയതാ സുനാമി.
രാമേശ്വരം മുതൽ എവിടം വരെ പോയെന്നറിയാമോ? സ്വോത്രം. ആ അഞ്ഞ് വരെ എത്തി. അന്ന് രക്ഷപ്പെട്ട ഒരേ വ്യക്തിയായിരുന്നു അവരുടെ സഭയും. ഇന്ന് കർത്താവിൽ നിദ്ര പ്രാപിച്ച ഞങ്ങളെയെല്ലാം അനുഗ്രഹിച്ച പാസ്റ്റർ എം പൗലോസ് രാമേശ്വരം. സ്വോത്രം. അങ്ങനെ വല്ലതൊക്കെ കേട്ടിട്ടുണ്ടോ? നമുക്ക് ചായ കിട്ടിയാൽ മതി, വേറെ ഒന്നും ചോദിക്കുകയല്ല പാസ്റ്ററോട്. സ്വോത്രം. ഇത് ചോദിക്കണമായിരുന്നു. സുനാമി രാമേശ്വരം കടലിടുക്കിലടിച്ചപ്പോൾ തലേ രാത്രി ആ ദൈവദാസന് ദൈവം ഒരു ദർശനം കൊടുത്തു, ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ. ശ്രീലങ്കയും രാമേശ്വരവും ഇളകി മറിഞ്ഞപ്പോൾ ആ ദൈവദാസൻ്റെ ചർച്ചിൻ്റെ അവിടെ ഒരു തുള്ളി വെള്ളം കയറാൻ. നമുക്ക് സന്തോഷമില്ല. ഇതൊക്കെ ഒന്ന് വായിക്കണം, പുസ്തകമൊക്കെ മേടിച്ചതാ. ഒരു ദൈവ പൈതൽ ഒരു ദേശത്തുണ്ടെങ്കിൽ കരുണ കാണിക്കുന്ന ദൈവം. സ്തോത്രം. അതാ ഇന്തോനേഷ്യയിലെ സുമാത്രയിലെ അഗ്നിപർവ്വതം പൊട്ടിയതാ സുനാമി കടൽ. അങ്ങനെയെങ്കിൽ ഇന്ന് 72 അഗ്നിപർവ്വതങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. കൂപത്തിൻ്റെ പുകയാൽ ഇനി തടസ്സപ്പെടും, പ്ലെയിൻ ഓടത്തില്ല. എന്താ, കുറേ നാൾ കഴിയും. റഷ്യ, ഇന്നത്തെ ഐസ്ലാൻഡിൽ അഗ്നിപർവ്വതം പുകഞ്ഞു, ആകാശത്തിലേക്ക് പുക കയറി. കശുവണ്ടി ഫാക്ടറിയിലെ കണക്ക് 40 ദിവസം പ്ലെയിൻ ഓടിയില്ല. അതാ പത്മോസിൽ യോഹന്നാൻ കാണുന്നത്. അഗാധത്തിൻ്റെ കൂപം തുറന്നു, പുകയാൽ ആകാശം മൂടിപ്പോയി. അടുത്ത വാക്യം വായിച്ചിട്ട് കുഞ്ഞെ.
പുകയിൽ നിന്ന് വെട്ടുക്കിളി ഭൂമിയിൽ പുറപ്പെട്ടു.
പുകയിൽ നിന്ന് വെട്ടുക്കിളി പുറപ്പെട്ടു. അതൊരു നല്ലൊരു പുള്ളിയാന്നല്ല പുകയിൽ നിന്ന് പുറപ്പെട്ടത്. സ്വോത്രം. പലരും പറയും എന്താ വെട്ടുക്കിളി? പറഞ്ഞു തരാം. ഭൂമിക്കടിയിൽ ഒന്നാന്തരം ലാവയ്ക്കകത്ത് കിളി കിടപ്പുണ്ട്. അതിൻ്റെ പേരാ വെട്ടുക്കിളി. അവിടെ മരം നിൽക്കട്ടെ. ഇപ്പൊ പലർക്കും സംശയം വരും, ഇത്രയും ലാവയ്ക്കകത്ത് കിളി കിടക്കുമോ? സംശയം. ഗൾഫ് രാജ്യത്ത് പോയ എത്ര പേരുണ്ടെന്ന് കൈ ഉയർത്തിയാട്ടെ. വിസ വേണ്ട. സഹോദരി സഹോദരന്മാരാരെങ്കിലും ഉണ്ട്? കൈ നേരെ ഉയർത്തും മോനെ, വിഷമിക്കേണ്ട. പടം ഞാൻ എടുക്കത്തില്ല. സ്വോത്രം. അജി എടുക്കുന്നുണ്ട്, വിഷമിക്കേണ്ട. പിന്നെ ഞാൻ എടുക്കണ്ടല്ലോ. സ്വോത്രം. ആ കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. അവിടുത്തെ മണലിൻ്റെ ചൂട് എത്രയാണെന്നറിയോ? 52, 53. ആ ചൂടിനകത്ത് ആര് കിടപ്പുണ്ട്? പാമ്പ് കിടപ്പുണ്ട്. സ്വോത്രം. പാമ്പിന് 28 ഡിഗ്രി കഴിഞ്ഞാൽ അവന് പിന്നെ മാളത്തിൽ ഇരിക്കാൻ പറ്റിയല്ലോ. സ്വോത്രം. അതുകൊണ്ടല്ലേ ഇപ്പം രാത്രി ധനുവച്ചപുരത്ത് അവർ റോഡിൽ കയറി കിടക്കും, നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ ബലവും കോട്ടയും. സ്വോത്രം. കണ്ടില്ലേ? രാത്രി ബൈക്കിൽ പോകുമ്പോൾ കാര്യം മനസ്സിലാക്കണം. 28 കഴിഞ്ഞാൽ പാമ്പിന് മാളത്തിൽ ഇരിക്കാൻ പറ്റിയല്ല, ചൂട്. അതുകൊണ്ടാണ് രാത്രി നമ്മൾ പോകുമ്പോൾ കരിമൂർക്കനും എട്ടടി മൂർഖനും ഒക്കെ വരുന്ന അമ്മാമ്മ രാത്രി വിറകെടുക്കാൻ പോകുമ്പോൾ പ്രൈസ്തലോടും പറഞ്ഞ് അവൻ ഇരിക്കുന്ന. സ്വോത്രം. അവൻ്റെ കുഴപ്പമല്ല, 28 കഴിഞ്ഞാൽ പാമ്പിനിരിക്കാൻ പറ്റത്തില്ല. സ്വോത്രം. അപ്പം കർത്താവിൻ്റെ വരവ് കൈവിടപ്പെട്ടു പോയ എന്തോ ആകുമെന്ന് നോക്കിക്കോണം. അപ്പോൾ പുകയിൽ നിന്ന് വെട്ടുക്കിളി വരും. എന്താ വെട്ടുക്കിളി പറയാ? ദാണ്ട് ഇവിടെ തന്നെ കുഞ്ഞുങ്ങൾ കറക്റ്റ് സ്റ്റേജുകളൊക്കെ ഇട്ടാ തെങ്ങുണ്ട്. ദാണ്ട് ഇവിടെ തന്നെ തെങ്ങ് നിപ്പുണ്ട്. തെങ്ങ് മുറിച്ച് 4 പീസായിട്ടിട്ട് കഴിഞ്ഞാൽ തെങ്ങിൻ്റെ അകത്ത് നമ്മൾ 6 മാസം കഴിയണം. ഇത് മുറിക്കുമ്പോൾ എന്താ സംഭവിക്കുമെന്നറിയാമോ? ഈ ഇതിനകത്തുനിന്ന് പൊത്തിനകത്തുനിന്ന് ചില കിളി പറന്നു പോകുന്ന കാണാം. പഴയ കാലത്ത് തെങ്ങിൻ്റെ പൊത്തിനകത്ത് ഇതിനാര് വെള്ളം കൊടുക്കുന്നതെന്നറിയത്തില്ല, ഈർപ്പത്തിനകത്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പുകയ്ക്കകത്ത് വെട്ടുക്കിളിയുണ്ട്. ഇത് കണ്ടിട്ട് തിരുവനന്തപുരത്ത് സ്ഥിരം വരുന്ന ഒരു അച്ചായൻ പറയുന്നു, സദ്ദാം ഹുസൈൻ്റെ ഹെലികോപ്റ്ററാന്ന്, എന്തോ ചെയ്യാനാ. സ്തോത്രം.
അന്ന് യോഹന്നാനുള്ളപ്പോൾ സദ്ദാം ഹുസൈനും ഇല്ല, ഹെലികോപ്റ്ററും ഇല്ല. ഇപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, സയൻസ് മനസ്സിലാക്കണം. പുകയ്ക്കകത്ത് ഇനിയുള്ള കാര്യം, 1986 ആ ഹാമറൂൺ ആഫ്രിക്കയിൽ അവിടെ എന്തോ സംഭവിച്ചെന്നറിയാമോ? അവിടെ ഒരു അഗ്നിപർവ്വതം പൊട്ടി. 86 ഒരു പ്രത്യേകതരം കിളി മനുഷ്യൻ്റെ മുഖം പോലെയും വാൽ നീളം പോലെയും ഏകദേശം 3 കിലോമീറ്റർ ഹാമറൂണിൽ സഞ്ചരിച്ചു. ഒന്ന്. രണ്ടാമത്തെ സംഭവം, ഈ കണ്ണൂർ അഞ്ചരക്കണ്ടി, ശ്രീ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വെളുപ്പിന് 5:30 മണിക്ക് കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ 40 പാമ്പുകൾ അന്തരീക്ഷത്തിൽ ധനുവച്ചപുരം വെള്ളറ റോഡിൽ പറക്കുന്ന പോലെ പറന്നു. ജനം പേടിച്ചു. കേൾക്കണം നിങ്ങൾ, പാല് കൊണ്ടുവരുന്നവൻ പാൽപാത്രം ഇട്ടിട്ട് സ്ഥലം വിട്ടു, പേപ്പർ കൊണ്ടുവരാൻ വരുന്ന പയ്യൻ സൈക്കിളും ഇട്ടിട്ട് ഓടി. അപ്പോൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പാമ്പ് പിടുത്തക്കാരുണ്ട്, ബാബ സുരേഷല്ല, അവരോട് വിവരം അറിയിച്ചു. അവർ അവിടെ ചെന്നപ്പോൾ ഉച്ചക്കകം സ്പീഡിനവിടെ എത്തി 4 പാമ്പുകൾ പറക്കുന്നതിനെ അടിച്ചിട്ടു. സ്വോത്രം. അവർ കണ്ട കാഴ്ച ഇന്ന് രാത്രി ഞാൻ പറയുമോ. രണ്ടാമത്തെ സംഭവം കേട്ടോണേ. അവർ ആ പാമ്പിനെ പിടിച്ചപ്പോൾ പാമ്പിൻ്റെ പടം ചൂട് കൂടിയിട്ട് ഈ കല്ലിനകത്തൊരഞ്ഞു മാറ്റിയതല്ല, പാമ്പിൻ്റെ പടം അടിവെച്ച് രണ്ടായി കീറി. ഈ കുഞ്ഞു പാമ്പിന് ചിറക് പോലെയുള്ള ഒരു ഇത് പടം കീറി. അപ്പോൾ ഈ മാലാക കുഞ്ഞുങ്ങൾ ചിറക് വെക്കുന്ന പോലെ പടം കീറിയ പാമ്പ് ട്രൈ ചെയ്തു. കണ്ണൂരിൽ 40 പാമ്പിൻ കുഞ്ഞുങ്ങൾ 30 മീറ്റർ പറന്നു. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ. 3, ഈ ചൂടടിച്ചപ്പോൾ പാറശാലയിൽ നിന്ന് പരശുവയ്ക്കൽ നിന്ന് ഇഞ്ചിവിള പോകുമ്പോൾ, ഇവിടെയുള്ള എല്ലാ എൻ്റെ സുഹൃത്തുക്കളാണ്, അവരെന്നോട് അപ്ഡേറ്റ് വരും പറയും, പാറശാലയിൽ നിന്ന് എവിടെ അല്ല ഇഞ്ചിവിളയിൽ നിന്ന് പാറശാലയിലേക്ക് പോകുന്നൊരു ചെറുപ്പക്കാരൻ ഉച്ചയ്ക്ക് പോയപ്പോൾ എങ്ങനെയോ ബൈക്കിനകത്ത് പോയപ്പോൾ പാമ്പ് പറന്നു വന്ന് അദ്ദേഹത്തെ കൊത്തിയിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജീവനോടെ അദ്ദേഹം കിടന്നു. എന്തായാലും ഡോക്ടർമാർ രക്ഷപ്പെടുത്തി. കൊത്തിയ പാമ്പ് താഴെ വീണില്ല. ഈ പാമ്പും കുഞ്ഞ് കൊത്തിയിട്ട് സ്ഥലം വിട്ടു. പാറശാലയിൽ ലോകം ഞെട്ടുന്നു. അന്ത്യകാലം കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ. അങ്ങനെയെങ്കിൽ അഗ്നിപർവ്വതം പൊട്ടിയാൽ അതിൻ്റെ അകത്തുനിന്ന് വെട്ടുക്കിളി പുറപ്പെടും. സ്ത്രീയുടെ മുഖം, അതിൻ്റെ വാല് ഭയങ്കരം. അടുത്ത വാക്യം വായിച്ചാട്ടെ, വായിച്ചാട്ടെ. അടുത്ത വാക്യം 9:5-6 വായിച്ചാട്ടെ. അടുത്ത വാക്യം.
അവരെ കൊല്ലുവാനല്ല, 5 മാസം ദണ്ഡിപ്പിക്കുവാനത്രേ അതിന് അധികാരം ലഭിച്ചത്.
ഇത് കുത്തിയാൽ 5 മാസം പീഡാകാലം, 6 മാസം, പിന്നെ 3.5 വർഷത്തിൻ്റെ അതിൻ്റെ ആദ്യത്തെ 5 മാസങ്ങളിൽ നടക്കുന്ന സംഭവമാണ്. ദണ്ഡിപ്പിക്കാനത്രേ അവൻ അധികാരം ലഭിച്ചത്. അടുത്ത വാക്ക്, അവരുടെ വേദന.
അവരുടെ വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോഴുള്ള വേദന പോലെ തന്നെ.
ദാ കിടക്കുന്ന കോവിഡൊന്നും ഒന്നുമല്ല, ഇതിൻ്റെ വലിയ ചേട്ടം വരുക, തേൾ കുത്തുന്നത് പോലെയുള്ള വേദന. ഇതിറങ്ങി വരും. എവിടുന്ന? കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു. 72-ൽ പരം അഗ്നിപർവ്വതങ്ങളാണ് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഐസ് മഞ്ഞുമലകൾ. അല്പ സയൻസിലേക്ക് ഞാൻ കടന്നു പോവാ. ഐസ് അഥവാ ഹിമാലയം മൊത്തം ഉരുകിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് കാനഡയിലെല്ലാം വെള്ളം കയറുന്നു, മഞ്ഞുപാതം. 2030 കൊച്ചിയിലെ സിറ്റിയിൽ കടൽ കരയെ കയറും. സ്വോത്രം. കൊച്ചി സജു ചാത്തന്നൂരല്ലേ പറഞ്ഞു, ഏഷ്യാനെറ്റ് ഒരു പെൺകൊച്ചി ലോകജാലകം വരും, അളകനന്ദ, അവളെ എടുത്തു നോക്കിയാൽ അത് കര കടലാകുമെന്ന്. ഞാൻ കഴിഞ്ഞ ആഴ്ചയും കൊച്ചി പ്രസംഗിച്ചപ്പോൾ അവരോട് പറഞ്ഞ്, ഇപ്പോഴേ ഫ്ലാറ്റ് വിറ്റ് കാശാക്കിക്കോ, വല്ലോ എനിക്ക് തരാം, വെള്ളം കയറുമെന്ന്. സ്വോത്രം. അന്ത്യകാല കര കടലാകും. അമേരിക്കക്കാർ live on live America, California അമേരിക്കയിലെ പട്ടണമാ. അതിനകത്ത് കടലിനകത്തൊരു മുനമ്പ് റെഡിയായി, സാനാന്തരിയ സ്പോട്ട് സയൻസ്. അങ്ങനെയെങ്കിൽ അമേരിക്കയെ ഇപ്പോൾ ഈ മഞ്ഞുകാലം വന്നു കഴിഞ്ഞാൽ, കാലിഫോർണിയ കടലായി കഴിഞ്ഞാൽ കാലിഫോർണിയ മുഴുവൻ 2030 വെള്ളം കയറും. അമേരിക്കക്കാരൻ കേൾക്കട്ടെ. സ്വോത്രം. ചിക്കനിൽ നിന്ന് അവിടെ ഇരിക്കാനൊന്നും പാൻ പറ്റത്തില്ല, എല്ലാം തീരാൻ പോവുക. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി വചനം മനസ്സിലാക്കണം. പുകയിൽ നിന്ന് വെട്ടുക്കിളി ഇറങ്ങിയാൽ നമ്മുടെ വരും താന്നിമൂട് വഴി വെട്ടുക്കിളി എങ്ങോട്ട് വരും? ധനുവച്ചപുരം വഴി നീലമാമൂടിലേക്ക് വരുമ്പോൾ ധനുവച്ചപുരത്തെ രാവിലെ ചേട്ടന്മാർ കടയുടെ മുമ്പിൽ ഇരുന്ന് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുക. നാരായണൻ ചേട്ടനും പാപ്പച്ചായനും അവറാച്ചായനും അല്ല. വെട്ടുക്കിളി അവിടെ ഒന്ന് ബ്രേക്ക് ചെയ്യും. ചേട്ടന്മാർ വിചാരിക്കും അല്ല പുതിയൊരു ടൈപ്പ് വരുന്നല്ലോ. സ്വോത്രം. ആ ഒരൊറ്റ കുത്ത്, പിന്നെ തച്ചായൻ്റെ കാര്യം പോക്കാ. സ്വോത്രം. തീർന്നില്ല. വാലിൻ്റെ അകത്ത് ഇങ്ങനെ ശൽക്കമുണ്ട്, അഥവാ സൂചിമുന പോലെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ധനുവച്ചപുരം IT റോഡിൽ വരുമ്പോൾ നമ്മുടെ അവറാച്ചായൻ്റെ വീട്, മറിയാമാമ കാപ്പിയായിട്ട് വരും. ഗേറ്റ് തുറക്കുമ്പോൾ അച്ചായൻ ചാരുകസേര കിടക്കുമ്പോൾ അമ്മാമ്മ നോക്കുമ്പോൾ ഒരു പുതിയ കിളി തത്തയുടെ രൂപത്തിൽ വരും. ഉടനെ അമ്മാമ്മ അച്ചായനോട് പറയും, കഷ്ടകാലം തീരാറായി, നീങ്ങിപ്പോയി എൻ്റെ ഭാരങ്ങൾ ദാ പച്ചവെട്ടിൽ വരുന്നെന്ന്. സ്വോത്രം. മറിയാമാമേ, ഇത് പച്ചവെട്ടിലല്ല, കാപ്പിയായിട്ട് വരുന്ന അമ്മാമ്മയ്ക്ക് ഒറ്റ കുത്ത്, നമ്പർ 1. അത് കഴിഞ്ഞിട്ട് ചാരുകസേരയിൽ നിന്ന് മരണവാർത്ത വെക്കുന്ന അവറാച്ചായന് ഒരു കുത്ത്. അപ്പോഴേ ചെരുപ്പ് വാതൊക്കെ കിടക്കുന്ന പച്ചക്കിളിക്ക് പിടികിട്ടി അകത്താളുണ്ടെന്ന് ജനലെ കൂടെ ഒരു തട്ട് കൊടുത്ത് അകത്ത് കയറുമ്പോൾ കല്യാണം കഴിഞ്ഞ ജോമോനും ജോമോളും രാവിലെ പാട്ട് കേട്ടോണ്ട് ബെഡിൽ കിടക്കുക. ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ ഇട്ട് കൊടുത്ത് രണ്ടിനും ഓരോ കുത്ത്. സ്വോത്രം. പള്ളി പാത്ത സകല എണ്ണത്തിനും കിട്ടാൻ പോവുക. സ്വോത്രം. ഇത്രയും തീർന്ന് പറയുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. എനിക്ക് വണ്ടി ഓടിക്കാനും ബുദ്ധിമുട്ടിയ ഇഞ്ചക്ഷൻ എടുക്കുന്നതുകൊണ്ട് സ്വോത്രം. എനിക്ക് കയറുമ്പോഴേ അറിയാം ആരൊക്കെ പെന്തിക്കോസുകാരുണ്ടത്. പ്രത്യേകിച്ച് എൻ്റെ നട്ടലിന് ഭയങ്കര ഒരു മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് ഇവർക്കെല്ലാം അറിയാം. ഞാൻ ഈ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാനാണ് ഡോക്ടർ പറഞ്ഞില്ലെന്നുണ്ട്, സ്റ്റേജ് കുഴയും. അപ്പം ഞാൻ നോക്കും ഈ സൈഡിൽ. അപ്പോൾ പെന്തിക്കോസുകാർ പെമ്പിള്ളേർ ഏറ്റവും കൂടുതൽ നമ്മുടെ കറങ്ങുന്ന ഫോണെടുത്ത് ചെവി വെച്ചിരിക്കുന്ന ഇയർഫോൺ. സ്വോത്രം. നീ ലജ്ജാവതി കേട്ടോണ്ടിരുന്ന കർത്താവിൻ്റെ വരവി നിന്റെ മുഖം ലജ്ജിച്ചു പോകും. സ്വോത്രം. ഇത്രയും മതി, ഇത്ര ഇവിടം കൊണ്ട് നിർത്തുക. സ്വോത്രം. അങ്ങനെ ഇരിക്കട്ടെ. സ്വോത്രം. അപ്പം ഒരു കൊത്ത് കൂട്ട നിലവിളി. അന്ന് ഏത് വാക്സിന് പോവും? കോവാക്സിന് പോവോ? കോവിഷീൽഡിന് പോവോ? തീർന്നില്ല. അക്കാലത്തെ സംഭവം വായിക്കാം മക്കളെ. അടുത്ത വാക്യം ശിശു വായിച്ചാട്ടെ.
ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും,
അക്കാലത്ത് ഇന്ന് കോവിഡ് മരണം ഫ്രീ, മാസ്ക് വെക്കാതിരുന്നാൽ മതി. സ്വോത്രം. അക്കാലത്ത് മനുഷ്യൻ മരണം അന്വേഷിക്കും, എന്നാ കാൺകയില്ല താനും, ഇന്ന് ജീവിക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കുക.
മരിപ്പാൻ കൊതിക്കും.
സന്തോഷമില്ലല്ലോ. കഴിഞ്ഞ ദിവസം കോട്ടയംകാരെ എൻ്റെ ഒരു പ്രശ്നം കേൾക്കുന്നവൻ വന്നു. അപ്പം അവനോട് ഞാൻ ചോദിച്ചു, മോനെ ആസ്ട്രേലിയയിൽ നിന്ന് എന്തിനാ വന്നത്? ഓ, പപ്പായ്ക്ക് ഒരു അറ്റാക്കായിരുന്നു. സ്വോത്രം. ഞാൻ ചോദിച്ചു, എന്തോ ചെയ്ത് പൈപ്പിട്ടോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ്, അറ്റാക്കിന് നല്ല നൂതന സംവിധാനമല്ലേ, ഇവിടെ പോയാൽ മതി, നമ്മുടെ നിംസിൽ പോയാൽ പോരെ, പ്ലംബർ വന്ന് കട്ട് ചെയ്യുന്ന പോലെ 2 പൈപ്പിട്ട് ഒരു സീൽ അടിച്ച് കയറി, ഇതിൻ്റെ പേര് ആൻജിയോപ്ലാസ്റ്റ്, പൈസ മതി. സ്വോത്രം. മാടനടിയാ, ഇതൊക്കെ പോയി. സയൻസ് പറഞ്ഞു തരാം, കാശ് തന്നാൽ മതി. സ്വോത്രം. അതിന് എക്സ്പോർട്ടാ ഡോക്ടർ മധു ശ്രീധർ, മിനിറ്റ് കൊണ്ട് പൈപ്പിട്ട് കയറി. സ്വോത്രം. അപ്പം ഞാൻ ചോദിച്ചു, മോനെ എത്ര രൂപ ചിലവായി? 8 ലക്ഷം. സ്വോത്രം. അപ്പം ഞാൻ ചോദിച്ചു, മക്കളെ എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ട്? 4 വർഷം, ഒരു കുഴപ്പമില്ലെന്ന്. സ്വോത്രം. ഞാൻ പറഞ്ഞ്, പപ്പ കർത്താവിനെ കണ്ടിട്ടുണ്ടോ? പാസ്റ്റർ എന്ന് സംസാരിക്കും. സ്വോത്രം. ഞാൻ പറഞ്ഞ് 8 ലക്ഷത്തിന് 4 വർഷം ഗ്യാരണ്ടി. എന്നാൽ ഗ്യാരണ്ടി ഇല്ലാത്ത, ഒരു ഗ്യാരണ്ടി മേരാത്ത ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അന്ത്യം വരെ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ എന്നേക്കും ഗ്യാരണ്ടി ഉണ്ട്. അപ്പൊ പയ്യൻ ചോദിച്ചു, എന്താ ആ ഗ്യാരണ്ടി? ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷ നീ പ്രാപിച്ചാൽ 4 വർഷ ഗ്യാരണ്ടി അല്ല, 8 വർഷ ഗ്യാരണ്ടി അല്ല, ഇവിടെ നാം തീർന്നാലും നിത്യതയിൽ കാണും. അതുകൊണ്ട് ഇന്ന് രാത്രി ഞങ്ങൾ സൗജന്യമായി നൽകുന്നു കാൽവറിയിൽ കൂടിയുള്ള രക്ഷ. മെഡിക്കൽ സയൻസ് 4 വർഷവും 8 വർഷവും പറയുമ്പോൾ ഇന്ന് രാത്രി ധനുവച്ചപുരത്ത് ഞങ്ങൾ ചങ്കൂറ്റത്തോടെ പറയുന്നു, ഇന്ന് രാത്രി 4ഉം 8ഉമല്ല, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുക. സന്തോഷമുള്ളവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. സ്തോത്രം. അതുകൊണ്ടല്ലേ ഞങ്ങൾ യോഗം വെക്കുന്നേ. അക്കാലത്ത് മനുഷ്യൻ മരണം അന്വേഷിക്കും. എന്താ മരണം? കേട്ടോണം, സയൻസ് കൂടെ കേട്ടോണം. എന്താ മരണം? ഈ കുത്തിയ വേദന ഭയങ്കരമാ. അവരെവിടത്തേക്ക് പോകുമെന്നറിയാമോ? ട്രെയിൻ്റെ മുമ്പിൽ ചാടാൻ പോകും. നെയ്യാറ്റിൻകര ഈ കുത്തിയ വേദന, വാക്സിനൊന്നുമില്ല. ട്രെയിൻ്റെ മുമ്പിൽ ചാടിയാൽ ശരീരം മുറിയും, ഈ പെരുമ്പാമ്പ് പൊട്ടുന്നത് പോലെ ക്രോമസോം ഒട്ടിപ്പിടിക്കും. അച്ചായൻ അവിടുന്ന് എഴുന്നേറ്റ് വരും. 2, ധനുവച്ചപുരത്ത് സെവന്ത് ഡേയുടെ പിന്നെ ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആലിനകത്ത് കയറി നാട്ടുകാരെ കാണും. കയറിക്കഴിഞ്ഞാൽ കഴുത്തിനകത്ത് കയറിടും, കഴുത്ത് കടന്ന് മുറുകും. പക്ഷേ എന്തോ ക്രോമസോം ഡിവൈഡ് ചെയ്യത്തില്ല. അവസാനം നെയ്യാറ്റിൻകരയിൽ നിന്ന് ഫയർഫോഴ്സ് വരും, യൂദാ കടന്നോലെ അവിടെ കിടക്കും. സ്വോത്രം. ആ കാലത്ത് മരണം. പിന്നെ മൂന്നാമത്തെ കാര്യം, നെയ്യാറിപ്പോയി കടന്നാൽ ഈ വണ്ടിയുടെ ട്യൂബ് ഉയർന്നു കിടക്കുന്നത് പോലെ കിടക്കും, ക്രോമസോം താഴത്തില്ല. അക്കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും, മരണം കാണുകയില്ല താനും. അടുത്ത വാക്യം കൂടെ വായിച്ചാൽ, ഇന്ന് ജീവിക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കുക.
മരിപ്പാൻ കൊതിക്കും.
സ്വോത്രം. അച്ചായൻ അസുഖം വന്നാൽ നമ്മൾ പുരയിടത്തിന്റെ പ്രമാണം ബ്ലേഡ് കമ്പനിക്കാരന് കൊടുത്തെങ്കിലും ജീവിപ്പിക്കത്തില്ലേ? സ്വോത്രം. മരിപ്പാൻ കൊതിക്കും. അടുത്തത്,
മരണം അവരെ വിട്ട് ഓടിപ്പോകും.
മരണം കിട്ടാത്തൊരു കാലം. ഇന്ന് രാത്രി സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇന്ന് രാത്രി എത്ര പേർക്ക് വചനം മനസ്സിലാകുന്നു? അതുകൊണ്ടാണ് ഇന്ന് രാത്രി കോവിഡിൻ്റെ മറവിൽ അന്ത്യദിനങ്ങൾ വരുന്നു. ഇതേത് വാക്സിന് കൊടുക്കാം? അന്നൊരുവൻ ഇവിടെ ഇരുന്ന് കരയും. ആരാ കരയുന്നത്? പ്രത്യേക ഓഫറുമായി ഒരുവൻ വരും. ആരാ കരയുന്നത്? ആശുപത്രിക്കാരനല്ല, ശവപ്പെട്ടിക്കാരൻ. ഒറ്റ കച്ചവടവും കാണത്തില്ല. സ്വോത്രം. അവനന്ന് പ്രത്യേക ഓഫർ. അത് മാത്രമല്ല, കർത്താവിനെ കാണാത്ത അച്ചായന്മാർക്ക് ഒരു പുതിയ ശവപ്പെട്ടി റെഡി. ചെങ്ങന്നൂരിൽ 12,000 രൂപയുള്ള ശവപ്പെട്ടി. ഞാൻ ഇന്നാൾ പോയ സമയത്ത് വണ്ടി നിർത്തി കിടക്കാരനോട് ചോദിച്ചു, ഇതിൻ്റെ പറയുക, എന്നോട് ചോദിച്ചു ആരാ? ഞാൻ പറയും പാസ്റ്ററാണെന്ന് പറഞ്ഞു. അപ്പോഴാ പറഞ്ഞ നമ്പർ വെച്ചോളാം, വിസിറ്റിംഗ് കാർഡ്. സ്വോത്രം. ശവപ്പെട്ടി ആവശ്യമുണ്ട്. സ്വോത്രം. ഞാൻ ചോദിച്ചു എന്നെ ഒന്ന് കാണിക്കുമെന്ന്. ഞാൻ കണ്ട കാര്യം എൻ്റെ പാസ്റ്ററെ നിങ്ങൾ കാണണം. അതിനകത്തൊരു ചെറിയ ബാറ്ററി, ബൈക്കിൻ്റെ കണക്ക്, ഒരു സ്പീക്കർ വണ്ടി വെച്ചിരിക്കുന്ന പോലെ, ഒരു പെൻ ഡ്രൈവ്. ഞാൻ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഇതെങ്ങനെയാ പാട്ട് കേൾക്കുന്നത്? ഞങ്ങൾ ഈ പെട്ടി കൊടുക്കുമ്പം ഈ സ്വിച്ച് ഇടാൻ പറയും, അച്ചായ പാട്ട് കേട്ടുകൊണ്ടിരിക്കുമെന്ന്. ആദ്യത്തെ പാട്ട് അല്പകാലം മാത്രം ഈ ഭൂമിയിലെ വാസം. കൊണപ്പെടാത്ത സകല അച്ചായന്മാർക്കും ഇനി പെട്ടിക്കകത്ത് പാട്ട് കേൾക്കാം. ചെങ്ങന്നൂരിൽ നിന്ന് മുളക്കട കഴിയുമ്പോൾ പാട്ട് പെട്ടി, നല്ല സുന്ദരമായ പെട്ടി. സ്വോത്രം. ജീവിച്ചിരുന്നപ്പം പാട്ട് കേട്ടില്ല, ഇനി അല്പകാലം ഭൂമിയിലെ വാസം കേൾക്കുന്ന സ്വോത്രം. അതുകൊണ്ട് അക്കാലത്ത് മനുഷ്യൻ മരണമന്വേഷിക്കും, മനുഷ്യൻ കിട്ടാത്ത മരണം കിട്ടാത്ത കാലം. അതുകൊണ്ടാ എഫേസ്യർ ലേഖനം പൗലോസ് എഴുതി വെച്ചു, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കുക. ഇന്ന് രാത്രി ധനുവച്ചപുരത്ത് എന്നെക്കാൾ നല്ല വിദ്യാഭ്യാസമുള്ളവരുണ്ട്. ഇത്രയും രോഗങ്ങൾക്ക് ഏത് വാക്സിൻ തരും? കോവാക്സിൻ പറ്റുമോ? കോവിഷീൽഡ് പറ്റുമോ? അത് കഴിഞ്ഞിട്ട് പിന്നെ എക്സോസിഡി പറ്റുമോ? സിനാഫിയും പറ്റുമോ? ഓക്സ്ഫോർഡ് പറ്റുമോ? ഫൈസർ പറ്റുമോ? മെഡോണ പറ്റുമോ? ഇതൊന്നും പറ്റത്തില്ല. അപ്പോൾ ഒരുവൻ പറയും, ഞാൻ വാക്സിൻ തരാം, ഏത് വിഷയത്തിനും ഏത് പ്രതികൂലത്തിനും ഏതിനും ഒരു വാക്സിൻ ഞാൻ തരാം, ജോൺസൺ ആൻഡ് ജോൺസൺ. പക്ഷെ ഒരു കുഴപ്പം, വാക്സിനേറ്റഡ് സർട്ടിഫിക്കറ്റ് പോരാ, കൈമേലും നെറ്റിമേലും മുദ്രയേൽക്കണം. അന്ത്യകാലം. സർപ്പം ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ കോവിഡിൻ്റെ മറവിൽ ഇത് വരാൻ പോകുന്നു. ഇന്ന് രാത്രി ദൈവജനം മനസ്സിലാക്കണം, എന്താ മനുഷ്യകുലത്തിന് വന്ന ഒരു വിഷയമുണ്ട്, അതിൻ്റെ പേരാ പാപം. ഒരിക്കൽ കൂടി പറയാം, കഴിഞ്ഞ ഫെബ്രുവരി മാസം 27-ാം തീയതി ധനുവച്ചപുരത്തും വെള്ളറടയിലും പോളിയോ വാക്സിൻ, കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. പോളിയോ വാക്സിൻ 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെല്ലാം അവിടെ കൊണ്ടു ചെല്ലും, ഫ്രീ ആയിട്ട് കൊടുക്കും. ആരാ കണ്ടുപിടിച്ചത്? ഇസ്രയേൽ. കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ്റെ പേര് ജോൺ ലിറ്റിൽ വാക്സ്. അവനായി പോളിയോ കണ്ടുപിടിച്ച്. എന്താ പോളിയോ? നമ്മുടെ വീട്ടിനകത്ത് 5 വയസ്സിൽ താഴെയുള്ളൊരു കുഞ്ഞ് ശരീരത്തിനകത്ത് മന്ത് വ്യാപിച്ച് ഒരു മുടന്ത് രോഗിയായി കിടക്കുവാൻ ഇന്ത്യ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല, പിണറായി വിജയൻ സാറും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ വരാനിരിക്കുന്ന പോളിയോയ്ക്ക് വേണ്ടി അഡ്വാൻസായി ഒരു വാക്സിൻ കൊടുക്കുന്നു, പോളിയോ വാക്സിൻ. എന്നാൽ ഇന്ന് രാത്രി ധനുവച്ചപുരത്ത് മനുഷ്യകുലത്തിനൊരു പോളിയോ വന്നു, അതിൻ്റെ പേരാ പാപം.
പാപത്തിന് എന്ത് മരുന്നുണ്ട്? സർജറി ഉണ്ടോ? ആന്റിബയോട്ടിക് ഉണ്ടോ? തെർമോമീറ്റർ ഉണ്ടോ? ഇല്ല. ഏതെങ്കിലും വാക്സിൻ കൊടുത്താൽ പാപം മാറുമോ? എന്നാൽ ഇന്ന് രാത്രി പാപത്തിന് ഞങ്ങൾ ഒരു മരുന്നിനെ പരിചയപ്പെടുത്തുന്നു. അതിൻ്റെ പേരാ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെടുമ്പോൾ സൈന്യാധിപന്റെ കുന്ത് എൻ്റെ യേശുവിൻ്റെ ചങ്കിനകത്ത് പടയാളി കുത്തിയിറക്കിയപ്പോൾ അവൻ്റെ ചങ്കിൽ നിന്ന് 5.5 ലിറ്റർ രക്തം വാർന്നെങ്കിൽ ഇന്ന് രാത്രി ധനുവച്ചപുരം ഏറ്റുപറയണം, അവൻ്റെ രക്തം ശകലമല്ലോ, സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു. The blood of Jesus giving our victory. ഇന്ന് രാത്രി യേശുവിൻ്റെ രക്തത്താൽ ജയം. ഇന്ന് രാത്രി യേശുവിൻ്റെ രക്തത്താൽ ജയം. ഇന്ന് രാത്രി ഇത്രയും രോഗവും ഈ കാര്യവും കണ്ടിട്ട് യേശു ഒരു വാക്ക് പറഞ്ഞു. യോഹന്നാൻ 9:4 വായിക്കാം. യോഹന്നാൻ 9:4.
എന്നെ അയച്ചവന്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു.
അടുത്തത്,
ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു.
സന്തോഷമില്ലല്ലോ. സ്വോത്രം. കോവിഡ് നാം കണ്ടതാ, 24 മണിക്കൂർ ഉറക്കമിളച്ചെല്ലാം കിടന്നെങ്കിൽ അതിലും വലിയൊരു വിഷയം ഇവിടെ വരാൻ പോകുന്നു. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരാൻ പോകുന്നു കോവിഡിന്റെ മറവിൽ. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ ഈ ഗ്രൗണ്ടിനകത്ത് പറയണം, ഇതെല്ലാം സയൻസും ബൈബിള് ഈ കോവിഡ് ഞങ്ങൾ കണ്ടെങ്കിൽ ഇന്ന് രാത്രി പറയണം, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം.